ഒരു പെർഫെക്റ്റ് പൂരം എന്ന് പറഞ്ഞാൽ പഴയ പൂരമാണ്, സ്വാതന്ത്ര്യമുള്ള പൂരം. ഇതിൻ്റെ ആസ്വാദകർക്ക്, ഇതിൻ്റെ പ്രേമികൾക്ക് അനുവദനീയമായ സ്വാതന്ത്ര്യമുള്ള, അപകടരഹിതമായ സ്വാതന്ത്ര്യമുള്ള ഒരു പൂരം. അതിൻ്റെ പുനഃസ്ഥാപനം എന്ന് തന്നെ വിചാരിച്ചോളൂ. പക്ഷെ അത് നവസ്ഥാപനമായി.
നമ്മൾ അറിയേണ്ടതും പറയേണ്ടതും ഇവിടെ നിന്ന് തന്നെയാണ്. പൂരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം ഒരു വിവാദം ഉണ്ടായി, അതൊരു ചെറിയ പ്രശ്നമായി.
നമ്മുടെ അത് പണ്ടേ തൊട്ട് പറയുന്നതാണ്. അങ്ങനത്തെ ഒരാൾ ഒരു ഒരു മേലധികാരി, അതായത് തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ നോർമലി അങ്ങേര് പുതുതാണെങ്കിലും അങ്ങേരുടെ ചുറ്റുവട്ടത്ത് പരിചയമുള്ള ആൾക്കാർ വേണ്ടതാണ്.
വേണ്ടതാണ്.
ഇതെങ്ങനെയാണ് നടത്തേണ്ടത് എന്നുള്ള ഒരു ഒരു ധാരണ വേണം. അതിൻ്റെ ഒരു ധാരണ പിശക് കാരണമാണ് ധാരണ പിശക് കാരണമാണ് ഇത് ഉണ്ടായത്. ഈ ഒരു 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 ഭാഗം രാത്രിയിലത്തെ ആകപ്പാടെ അത് കംപ്ലീറ്റ് ഒരു ഈഗോ ഇഷ്യൂസും ഇതൊക്കെ വന്നുകൊണ്ട് കംപ്ലീറ്റ് പ്രശ്നങ്ങളായി. ആ പൂരത്തിൻ്റെ പൊലിമ നഷ്ടപ്പെട്ട് നഷ്ടപ്പെടുക ചെയ്ത്. ആ ഒരു ഇതെന്നാണ് ഇപ്പോൾ നമുക്ക് എന്താണ് പൂരത്തിൻ്റെ കണ്ടക്റ്റിനെ കുറിച്ച് ചർച്ച വരുന്നതും അതിൽ ചില ആൾക്കാരെ അതിന് മുതലെടുക്കുന്നതും അങ്ങനെ പറയുന്ന ഒരു രീതിയിൽ വരുന്നത്
അല്ല സാർ, അത് ഇന്നലെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയാണ് പൂരം നമ്മൾ റീ അറേഞ്ച് ചെയ്യും. അങ്ങനെ പറ്റുമോ?
പറ്റില്ല, പറ്റില്ല.
പറ്റില്ല.
അത് ശക്തൻ തമ്പുരാൻ അത് ഇതതിൻ്റെ ഇത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ചിട്ട ചിട്ടപ്പെടുത്തിയിട്ടുള്ള ആളാണ്. അപ്പോൾ ചിട്ടപ്പെടുത്തിയതാണ്. പക്ഷെ അതിൽ നമ്മൾ കുറേ കാലങ്ങൾ മാറി വരുമ്പോൾ, ടെക്നോളജി മാറി വരുമ്പോൾ അതിൽ കുറേ വാല്യൂ അഡീഷൻ വന്നിട്ടുണ്ട്. പല
അല്ല,
ആചാ ആചാരങ്ങൾക്ക് അതിന് ഒരു മൂല്യക്കുറവ് വരിക. പിന്നെന്താ വെച്ചാൽ പൂരം കാണാൻ പറ്റാവുന്ന വിധത്തിൽ ആവര് ആവാണ്ട് വരികയാണ്. ചില ആൾക്കാർക്കൊന്നും അല്ല ശരിക്കും കൃത്യമായിട്ട് പൂരം ആഘോഷിക്കാനും അത് ദൃശ്യ ശരിക്കും അതിൻ്റെ ദൃശ്യ സുഖമുണ്ടല്ലോ അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴുള്ളൊരു ഒരു ഡിലീഷൻ ഉണ്ടായിട്ടുണ്ട് അതിൽ. ഇല്ലാന്ന് വേണ്ട,
അതാണ് പ്രധാനമായും ഈയൊരു വകുപ്പാണ്, ഈ ഒരു ചട്ടമാണ് പൂരത്തിനെ ജനങ്ങളിൽ നിന്ന് വെടിക്കെട്ടിനെ അകറ്റുന്നത്. അതിലാണ് മാറ്റം വരുത്തേണ്ടത്. ശരി, അപ്പോൾ യെസ് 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 അത് അത് എങ്ങനെയാണ് അത് വന്നത് എന്ന് വെച്ചാൽ ഇത് വന്നത് ഏതെങ്കിലും മുൻ ഭരണാധികാരികൾ ഭരിക്കുമ്പോഴായിരുന്നു, അങ്ങനെയാണ് ഒരു ചോദ്യം.
അത് പല നിയമങ്ങളും പറഞ്ഞ് പല കാര്യങ്ങളും പറഞ്ഞ്
എന്ന് വെച്ചാൽ സുരേഷ് ഗോപി ഇത് പറയുമ്പോൾ സുരേഷ് ഗോപി അന്ന് എം പി ആണ്.
അത് അത് അല്ലല്ല ആ
എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറില് കോൺഗ്രസ് സർക്കാർ ഇരിക്കുമ്പോഴാണ് പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം ഉണ്ടാവുന്നത്.
പോറ്റിക്കൽ അപകടം ഉണ്ടാവുന്നു.
അപകടം സാങ്കേതികമായിട്ട് ഉണ്ടാവുന്നതാണ്, അപകടമാണ് അത് ഉണ്ടാവാം.
അപകടം എന്ന് പറഞ്ഞാൽ അത് വരുത്തി വെച്ച അപകടം തന്നെയാണ്. അല്ല, വരുത്തി വെച്ച പോറ്റിക്കൽ വരുത്തി വെച്ച അപകടം എന്ന് വെച്ചാൽ അത്ര അധികം ഒരു കൺട്രോൾ ഇല്ലാണ്ട് ഇവർ ഒരു സെക്യൂരിറ്റി അതിന് ചില ഇതുണ്ടല്ലോ, ഒരു ചിട്ടവട്ടങ്ങളുണ്ട്.
അല്ലല്ലല്ല, അത് അന്ന് പുറ്റിങ്ങൽ ഉണ്ടായതൊരു വരുത്തി വെച്ച അപകടം എന്ന് പറയാം,
ഈ സാധനം എക്സ്പ്ലോസീവാണ് ഉപയോഗിക്കുന്നത്, അതൊന്നും ചെയ്യാണ്ട് കൂടുതലായിട്ട് പ്രയോഗിച്ച് കംപ്ലീറ്റ് വലിയൊരു അപകടം ഉണ്ടാക്കിയതാണ്.
ഉണ്ടായതാണ്. അതിനുശേഷം അതിനുശേഷം മരട് വെടിക്കെട്ട് അപകടമുണ്ടായി.
ആ
അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഈ തൃശ്ശൂർ വെടിക്കെട്ടിന് നിയന്ത്രണങ്ങൾ കൂടുതൽ വരും എന്നുള്ള ഒരു വാർത്തയുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ വലിയ കുഴപ്പമില്ലാതെ തൃശ്ശൂർ ഇത് നടന്നു. അത് കഴിഞ്ഞിട്ട് മരട് വെടിക്കെട്ട് അപകടം കൂടി ഉണ്ടായപ്പോൾ രണ്ടായിരത്തി പതിനേഴില് പതിനേഴില് കേരളത്തിൽ ഒരൊറ്റ വെടിക്കെട്ടും നടക്കാത്തൊരവസ്ഥയുണ്ടായി.
പതിനേഴിലാണ്
പൂർണ്ണമായിട്ടും വെടിക്കെട്ട് നിരോധിക്കുന്നൊരവസ്ഥയുണ്ടായി. അങ്ങനെ ഒരു അവസ്ഥയിലും തൃശ്ശൂർ വെടിക്കെട്ട് സുനിൽകുമാർ പറയുന്ന പോലെ ആ ഒരു അവസ്ഥയിലും ഈ മറ്റേ ഈ ഒരു ഉണ്ടാക്കി തൃശ്ശൂർ ഒരു വെടിക്കെട്ട് നടന്നു.
ഹൈഡ്രന്റ് ഹൈഡ്രന്റ് ഉണ്ടാക്കി. ആ
അതുപോലെ ഉത്രാളിക്കാവിനും ചെറുതായിട്ട് നടന്നു. ഇതാണ് മറ്റു പല അഞ്ച് വെടിക്കെട്ടൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് വെടിക്കെട്ട്. അതിനുശേഷം വെടിക്കെട്ടിന് കൃത്യമായ നിയന്ത്രണങ്ങളാണ്, ഒരു രക്ഷയില്ല. അതിൻ്റെ ഭാഗമായി തന്നെ തൃശ്ശൂർ നിയമത്തിൽ തന്നെ മാറ്റം വരുത്തണം, അത് പാർലമെന്റിൽ ചെയ്യണം. എന്ന് വെച്ചാൽ സുരേഷ് ഗോപി അന്ന് എം പി ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുള്ളപ്പോൾ ഒക്കെയാണ് നടക്കുന്നത്. പിന്നെ ഇതിനെതിരെ പ്രചാരണം നടത്തിയാൽ നമുക്കറിയാം, കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്ന് പറഞ്ഞ പ്രചാരണം നടത്തിയ ഏഷ്യാനെറ്റ് ഇവിടെയുണ്ട് ഇല്ലേ? ഓരോ ഭൂതകാലമുണ്ട്, ഇത് അതിൻ്റെ ഭൂതകാലമാണ്. ക്ഷേത്രങ്ങളിൽ കരിയും കരിമരുന്നും വേണ്ട. ആ വാദം ഉയർന്നു വന്നത് ആർ എസ് എസിന്റെ താത്വിക ആചാര്യനായ ആർ ഹരിയിൽ നിന്നാണ്. കേസരിയാണ് അത് പ്രസിദ്ധീകരിച്ചത്. ചിദാനന്ദപുരി സ്വാമികളെ എല്ലാവർക്കും അറിയാം. അദ്ദേഹമാണ് ഇതിന്റെ പ്രാരംഭ പ്രവർത്തനം തുടങ്ങി വെച്ചത്. പിന്നീട് ഏഷ്യാനെറ്റാണ് അത് ഏറ്റെടുത്തത്.
ഇരുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് പരമ്പരയുടെ ഭാഗമായ ചിത്രീകരണത്തിനിടയ്ക്കാണ് വെടിക്കെട്ട് പുരയുടെ.
കേസരി മാസികയിൽ കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്നുള്ള വാ ഇത് വന്നു.
തീരുമാനം
ചിദാനന്ദപുരി സ്വാമികൾ ഇതേപോലെ തന്നെ പറഞ്ഞു. ഇതൊക്കെയാണ് ഇതിനെ ബാധിച്ച കാര്യം. എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെ നമ്മൾ ഇവിടെ നിന്നിട്ട് ഈ നടക്കി നിന്നിട്ട് അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ശക്തൻ തമ്പുരാൻ ആരംഭിച്ച പൂരം. ഇനി പഴയകാല പൂരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എം ജി റോഡിൻ്റെ ജംഗ്ഷനിൽ നിന്നിട്ട് പൂരം വെടിക്കെട്ട് കണ്ടൊരു പൂരമുണ്ട്, അത് വരാൻ പറ്റുമോ എന്നുള്ളതാണ്.
കണ്ടുണ്ട്
റൗണ്ടിലേക്ക് തീരെ ആളെ കയറ്റാതെ നടത്തുക എന്ന് പറഞ്ഞാൽ അത് ക്രൂരാണ്. അതുപോലെ ആനകളുടെ നിയന്ത്രണം അത് കഠിനമാവുകയാണ്, അതിലും കഠിനമാവുകയാണ്.
കഠിനമാവും, വല്ലാണ്ട് കഠിനമാവും. അതായത് നമുക്ക് പറ്റാ പറ്റാത്ത വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസ് വരിക, ഇത് നടത്താൻ പറ്റാത്ത വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസ് വരിക.
ഇത് രണ്ടും
ഇതാണ് ഞാൻ പറയും വാല്യൂ ഡിലീഷൻ. ഇത് വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരു പെട്ടെന്ന് അതിനെ മാറ്റാൻ പറ്റൂല. പലതരത്തിലുള്ള നിയമങ്ങളൊക്കെ പാസ്സാക്കിയിട്ട് വേണം ഉണ്ടാക്കിയ ആളാണ്.
ഉണ്ടാക്കിയത് ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭരണകാലത്താണ്.
ആ അതെ,
അതുപോലെ തന്നെ ഇതിപ്പോൾ എന്തെങ്കിലും മാറ്റം വരുത്തുണ്ടെങ്കിൽ അത് ഉണ്ടാക്കിയ ആൾക്കാർ തന്നെയാണ് മാറ്റം വരുത്തുന്നത് എന്നുള്ളത് ബഹുമാനപ്പെട്ട എം പി അദ്ദേഹം തന്നെ മനസ്സിലാക്കും നമ്മൾ വിശ്വസിക്കുന്നു.
മാറ്റം വരുന്നത്.
സാധാരണ ജനങ്ങളാണ്, പൂരം അടുത്തറിയുന്നവരാണ്, തികച്ച് പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് പറയുകയാണ്. പുറമെയുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും, ഇവിടെ നിന്നുകൊണ്ട് നമുക്കത് നേരിട്ട് അറിയുന്നത് കൊണ്ട് അത് പറയുക തന്നെ വേണം. ഞാൻ bijupavithra, നന്ദി, നമസ്കാരം.
Madan Gopal.